ഇതാണ് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന neon LED strip. ഇതിലേക്ക് നമ്മൾ പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ കത്തി നിൽക്കും. ഇതിന് വേറെ എഫക്റ്റുകളൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു single channel chaser മൊഡ്യൂളിൻ്റെ സഹായത്തോടെ നമുക്കിതിന് എഫക്റ്റുകൾ കൊടുക്കുവാൻ സാധിക്കും. ഈ ചെയ്സർ മൊഡ്യൂളിന് 4 വയറുകളാണുള്ളത്. രണ്ടെണ്ണം പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടും രണ്ടെണ്ണം LED connect ചെയ്യാൻ വേണ്ടിയിട്ടും. 12 മുതൽ 24 വോൾട്ട് വരെ നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഞാൻ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് നമ്മുടെ 12 വോൾട്ട് neon കണക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം പവർ കൊടുത്തു. പവർ കൊടുക്കുമ്പോൾ ഇത് ഓണാകും. ഇതിനകത്ത് 3 ബട്ടൺസാണുള്ളത്. അതിൻ്റെ അകത്ത് ഒരെണ്ണത്തിൻ്റെ അകത്ത് നമുക്ക് LEDയുടെ ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരെണ്ണം ഓണാക്കാനും ഓഫാക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് ഒരു മോഡ് ബട്ടണാണ്. ആ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് പല എഫക്റ്റുകളിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നടുക്കത്തെ സ്വിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കൺട്രോളറിന് മെമ്മറി ഉണ്ട്. അതായത് നമ്മൾ അവസാനം സെലക്ട് ചെയ്ത ആ ഒരു മോഡ് പവർ ഓഫ് ആയാലും പിന്നീട് നമ്മൾ ഓണാക്കുമ്പോൾ അത് തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു single channel chaser മൊഡ്യൂളിന് 100 രൂപയാണ് വരുന്നത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.